രണ്ടാമത്തെ തിങ്കളാഴ്ച ടെസ്റ്റും പാസ്സായി Lokah ചാപ്റ്റർ 1 ചന്ദ്ര ജൈത്രയാത്ര തുടരുകയാണ് എന്ന് വേണം പറയാൻ. നിങ്ങൾ ഈ കാണുന്ന കാഴ്ച Lokah കണ്ടിട്ടിറങ്ങുന്ന ജനങ്ങളുടെ തിരക്കാണ്. അതും രണ്ടാമത്തെ തിങ്കളാഴ്ച ദിവസം. ലോകയുടെ 12-ാമത്തെ ദിവസത്തെ ഈവനിംഗ് ഷോ കണ്ടിറങ്ങുന്ന ജനങ്ങളുടെ തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. പലരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. കാരണം ഓണം വെക്കേഷൻ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ തിരക്കുകളിലേക്ക് പോയപ്പോൾ ലോകയുടെ കളക്ഷനും തിരക്കും എങ്ങനെയായിരിക്കും എന്ന് അറിയാനുള്ള ആകാംക്ഷ. എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് രണ്ടാമത്തെ തിങ്കളാഴ്ച വർക്കിംഗ് ഡേയും ലോകയ്ക്ക് ഗംഭീര തിരക്കും ഒക്യുപ്പൻസിയുമാണ് കാണാൻ സാധിച്ചത്. അതും രാവിലെ മുതലുള്ള ഷോ തൊട്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് തിയേറ്ററുകളിൽ നിന്നുള്ള നേരിട്ടുള്ള കാഴ്ചയാണ്. അതും 12-ാം ദിവസത്തെ. രാവിലെ മുതൽ തൊട്ട് 10,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ മണിക്കൂറുകളിൽ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ബുക്ക് my ഷോയിലെ ടിക്കറ്റ് വിൽപ്പന 10,000-ൽ താഴെ പോയിട്ടില്ല എന്ന് വേണം പറയാൻ. കഴിഞ്ഞ അവധി ദിവസങ്ങളിലെ പോലെ തന്നെ 12-ാം ദിവസവും ഫാമിലി പ്രേക്ഷകരാണ് കൂടുതലായും സിനിമ കാണാൻ എത്തിയത്. അതും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. ഇത് പത്തനംതിട്ട ധന്യ രമ്യ തിയേറ്ററുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. പത്തനംതിട്ട ടൗണിൽ തന്നെ 4 തിയേറ്ററുകളിലാണ് ലോകയ്ക്ക് പ്രദർശനമുള്ളത്. ധന്യ രമ്യ തിയേറ്ററുകളെ കൂടാതെ ഐശ്വര്യ ട്രിനിറ്റി എന്നീ തിയേറ്ററുകളിൽ. ഇനി വരും ദിവസങ്ങളിലും ഓണത്തിന്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് സിനിമ കാണാൻ എത്തുന്നവരായിരിക്കും കൂടുതൽ പേരും. ഇന്നും സിനിമയുടെ ഷോയ്ക്ക് ശേഷം ട്രാഫിക് വളരെ നേരം ബ്ലോക്ക് ആവുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്, ഈ ട്രാഫിക്കും തിരക്കും നിയന്ത്രിക്കാൻ കഷ്ടപ്പെടുന്ന തിയേറ്റർ സ്റ്റാഫുകളെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. ഇനി ലോകയുടെ detailed box office collection report ഒന്ന് നോക്കാം. ചിത്രം ആദ്യത്തെ 10 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് 51 കോടി 76 ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ 11-ാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ചതയ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് 7 കോടി 14 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ 11 ദിവസം കൊണ്ട് Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് 58 കോടി 90 ലക്ഷം രൂപയാണ്. അങ്ങനെ 11 ദിവസം കൊണ്ട് Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് 58 കോടി 90 ലക്ഷം രൂപയാണ്. 11 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 36 കോടി 25 ലക്ഷം രൂപയാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത്. 12 കോടിക്ക് മുകളിലാണ് Lokah തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത്. 11 ദിവസം കൊണ്ട് Lokah ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 95 കോടി 15 ലക്ഷം രൂപയാണ്. 11 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ 10 മില്യൺ ഡോളറാണ്. അതായത് 89 കോടി 85 ലക്ഷം രൂപ. അങ്ങനെ 11 ദിവസം കൊണ്ട് Lokah വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 185 കോടി രൂപയാണ്. ചിത്രത്തിന്റെ 12-ാം ദിവസമായ രണ്ടാമത്തെ തിങ്കളാഴ്ച അതിഗംഭീര തിയേറ്റർ ഒക്കുപെൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നും പല ഷോകൾക്ക് ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഈവനിംഗ് നൈറ്റ് ഷോകൾ ഭൂരിഭാഗം തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിരുന്നു. ഇന്നും പലയിടത്തും ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട്. 12-ാം ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ Lokah 12-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
ലോകയ്ക്ക് 12-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 20 കോടി കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ 11 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 185 കോടി കളക്ഷൻ നേടിയ Lokah 12-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ 200 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ വർഷം തന്നെ 200 കോടി ക്ലബിൽ കയറുന്ന മൂന്നാമത്തെ മലയാള സിനിമയായിരിക്കുകയാണ് Lokah. എല്ലാവരും ഉറ്റുനോക്കുന്നത് Lokah ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമോ എന്നുള്ള കാര്യത്തിലാണ്. ഉറപ്പായും Lokah ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കും എന്നാണ് എന്റെ അഭിപ്രായം. Lokah ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.